പ്രാണനിൽ പൂവിട്ട തളിർവല്ലരി പോലെ പ്രസാദമധുരമായ വാക്കുകളുടെ ശോഭയിൽ പ്രിയപത്നിയുടെ ഭാഷണം ഗാനം പോലെ നിറയുന്നു.
ഈ കൈലാസസാനുവും പ്രദോഷസന്ധ്യയും എന്റെ നടരാജമൂർത്തിയുടെ നടനവും കുളിർമഞ്ഞ് വീണ മാനസത്തിൽ കാമനകൾ വിരിയുന്നു.
ഈരാവിൻ ഉന്മാദം നീയേകാൻ നൃത്തമാടൂ.
നീഹാരം പെയ്യുമ്പോൾ രാപ്പൂവേ നൃത്തമാടൂ.
രാഗിണിയായി നീ തന്ന കനവിലെ ഇരിയും അലയും സുഗത പ്രണയ വജസുകളെ.
അശുഭങ്ങളുടെ അടയാളപ്പെടുത്തലുകൾ. ദേവി കേൾക്കുന്നില്ലേ ആ ദീനവിലാപം?
മഹേശ്വര, ഈ നാരീശബ്ദം നാം തിരിച്ചറിയുന്നു. കയ്പ് നിറഞ്ഞ ഭൂതകാലത്തെ ഭക്തി കൊണ്ടും ഉപാസന കൊണ്ടും തോൽപ്പിച്ച നമ്മുടെ പ്രിയ ഭക്ത, അതെ, പെരുമാൾപുരത്തെ സധൈര്യം നയിക്കുന്ന ചണ്ഡികാ ഭക്ത രേവമ്മ.
കൈലാസം വരെ മുഴങ്ങിയ ആ ദീനവിലാപത്തിന്റെ പിന്നിൽ അധർമ്മത്തിന്റെ ആവർത്തനങ്ങൾ നിശ്ചയമായും ഉണ്ടാകും. ഇവിടെ അനുതാപത്തിന്റെ സ്വരമല്ല വേണ്ടത്. പെരുമാൾപുരത്തിനും രേവമ്മയ്ക്കും അലിവിന്റെ പ്രകാശമേകൂ ദേവി.
നിശ്ചയമായും പ്രഭു, മാനവലോകത്തിന്റെ ദുരിത ഭൂമികയിലേക്ക് നാം പോവുകയായി. ധർമ്മ സംസ്ഥാപനത്തിനായി ചണ്ഡികാരൂപത്തിൽ അവതരിക്കാൻ അനുഗ്രഹിച്ചാലും ഭഗവാനെ.
മംഗളം ഭവന്തു.
കിട്ടും അനുസരിക്കുന്നില്ല എങ്കിൽ അധരങ്ങളല്ല, ആയുധമാണ് ഏറ്റവും ഉചിതം. രക്തശുദ്ധിയുടെ കലർപ്പ് തിരയുന്നില്ല ഏകജാതൻ. നടന്നു തീർത്ത വഴിത്താരകളെ തിരിഞ്ഞു നോക്കുന്നുമില്ല. പെൺഭരണത്തിന്റെ നാളുകളിലെന്നും നാവിറങ്ങിപ്പോയ പൗരുഷത്തെ ഏകജാതൻ ഈ പെരുമാൾപുരത്തിന് തിരികെ സമ്മാനിക്കും. അങ്ങനെ അങ്ങനെ അധികാരത്തിന്റെ ചെങ്കോൽ ഈ ഏകജാതന്റെ വലം കയ്യിലിരിക്കും.
അസംഭവ്യം! നിജമായതൊക്കെയും അനശ്വരമായി തന്നെ നിലനിൽക്കും. ശത്രു സൈന്യം പോരിന് വരുന്നത് രാജധർമ്മവും യുദ്ധനീതിയുമാണ്. പക്ഷേ കൂടെ നടന്ന കുശലനും പടയ്ക്കൊരുങ്ങുന്ന ഏകജാതനും പിന്നിൽ നിന്നും കുന്നുമുനിയാണ് ഇറക്കുന്നത്.
ചടുലമായ നീക്കങ്ങളും ഉചിതമായ തീരുമാനങ്ങളുമാണ് നിനക്ക് വേണ്ടത്.
ഏകാംഗ സൈന്യമായ ഏകജാതന് നായാട്ടു സമയത്ത് മൃഗവേട്ടകൾ പോലും യുദ്ധസമാനമാണ്. അനുസരണം മറന്നു തുടങ്ങിയ മനസ്സിലിപ്പോൾ അധികാരത്തിന്റെ ചെങ്കോൽ മാത്രമാണ്.
ആത്മവിശ്വാസം അഹങ്കാരമായി വളർന്നാൽ ആപത്തുകൾ തൊട്ടടുത്ത് വന്ന് പല്ലിളിച്ചു തുടങ്ങും.
കാടിളക്കി വന്ന ഏകജാതനോട് രാഗിമിനുക്കിയ വാക്കുകൾ വേണ്ട പിതാവേ. നാട്ടിലൊരു മാൻപേട വന്നു ചേർന്ന സന്തോഷമുണ്ടെനിക്ക്. ശ്രാവണി എന്ന മാൻപേട.
വേണ്ട, വേട്ടമൃഗത്തെ പോലെ ശ്രാവണിയിലായിരിക്കരുത് നിന്റെ ശ്രദ്ധ. പെരുമാൾപുരത്തിന്റെ രാജസിംഹാസനം അത് മാത്രമായിരിക്കണം ലക്ഷ്യം.
മാർഗം ലക്ഷ്യത്തെ സാധൂകരിക്കുമെങ്കിൽ ഏകജാതന്റെ ശ്രദ്ധയിൽ ശ്രാവണി എന്ന മാൻപേടയും ഉണ്ടായിരിക്കും.
നമുക്ക് ചേരാത്ത ചിന്തകൾ വേണ്ട മകനെ. നീ പോയി വിശ്രമിക്ക്. പെൺമാനസങ്ങളിൽ ഉടക്കി ലക്ഷ്യം വഴിമാറിപ്പോണ്ട.
മതി മതി പിതാവ്, ചെല്ല് ചെല്ല്. പെരുമാൾപുരത്തിന്റെ രഹസ്യങ്ങളുടെ താക്കോൽ തിരഞ്ഞു പിടിച്ച് നമ്മെ ഏൽപ്പിക്ക്. ചെല്ല് പിതാവേ.
പെരുമാൾപുരം കൊട്ടാരത്തിന് ഇത് ആഘോഷത്തിന്റെ ദിനങ്ങളാണ്. രാജസഭയിൽ പുതിയൊരു തൽപ്പം ഒരുങ്ങുന്നുണ്ട്. രേവമ്മയുടെ മകൾ ശ്രാവണിയെ ഭരണാധികാരത്തിലേക്ക് കുടിയിരുത്താനുള്ള പുതിയ തൽപ്പം. ചെറു സിംഹാസനം അനുവദിക്കില്ല നാം. ഇനി ഏറെ ഒന്നും അനുവദിക്കില്ല ഈ കുശലൻ.
അനുവദിക്കരുത്. അധികാരമെന്ന അമൃത് നുണയാൻ ഇനിയൊരു പെൺമനസ്സിനെയും അനുവദിക്കരുത്. രേവമ്മയുടെ പിൻഗാമിയായി ശ്രാവണിയാകരുത്. പകരം ഈ ഏകജാതനായിരിക്കണം.
ഏകജാത, സന്തോഷത്തിന്റെ പൊട്ടിച്ചിരി ദർശിച്ചു തന്നെ കുശലന്റെ ഗൃഹത്തിൽ പ്രവേശിക്കാനായതിൽ ഈ ശ്രാവണിക്കും സന്തോഷം. പ്രണാമം ഏകജാത.
ശ്രാവണി, പ്രണാമം പ്രണാമം. ചെറുബാല്യത്തിൽ പോലും കണ്ടുപരിചയമില്ലാത്ത ഏകജാതനെ തിരിച്ചറിഞ്ഞതിനും സേവകരുടെ അകമ്പടിയില്ലാതെ നമ്മുടെ ഗൃഹത്തിൽ വന്നു ചേർന്നതിനും ആത്മപ്രണാമം.
താരങ്ങൾ കൺചിമ്മി കളിച്ചിരി കൈമാറും നേരത്ത് നാം ഒരു പ്രേമത്തിൻ സല്ലാപ വഴിയരികെ.
രാവേറും യാമത്തിലൊരു കിളി പാടുന്നേ, ഉന്മാദമൊരു വരിച്ചൂടുന്നേ, രാക്കാറ്റുമൊരു ചിരിയാ.
നീയും ഞാനും മോഹത്തേരിൽ ദൂരെ പോകും നീളെ കൊഞ്ചിപ്പാടിടും നിതാഗാനം. നീ ഒരു മോഹിനി സദാ നിശാനിലാവേ, പ്രിയരൂപിണി ഒരേ സുധാ പ്രവാഹം.
വിശ്വസിക്കാനാവുന്നില്ല കനകാംഗി. നീ പറഞ്ഞത് സത്യമല്ലെങ്കിൽ പച്ചക്ക് ചുട്ടരിക്കും ഞാൻ. ആരാണ് കുശലൻ? അല്ലെങ്കിൽ പിന്നെ ആരാണ് എന്റെ പിതാവ്?
വരദരാജ പെരുമാൾ, രേവമ്മയുടെ ഭർത്താവ്.
നമ്മുടെ കാതുകൾക്ക് കേൾവി നഷ്ടമായിരിക്കുന്നു. സിരാപടലങ്ങൾ വലിഞ്ഞു മുറുകുന്നു. രോമകൂപങ്ങളിൽ രക്തം പൊടിയുന്നു. അപ്പോ ശ്രാവണി
നിന്റെ പെങ്ങൾ.
നീചനായ കുശലൻ പോലും മറച്ചു വച്ച ഈ രഹസ്യം നീ എങ്ങനെ മനസ്സിലാക്കി? ചോദിച്ചത് കേട്ടില്ലേ? കനകാംഗി എങ്ങനെ മനസ്സിലാക്കിയെന്ന?
എല്ലാത്തിനും മൂകസാക്ഷിയാണ് ഞാൻ.
ഇല്ല, ഇല്ല. ഉരുക്കഴിച്ച മന്ത്രങ്ങളും ഉപാസനകളും ഏകജാതൻ എന്നേക്കുമായി മറന്നിരിക്കുന്നു, എന്നേക്കുമായി. ഇനിയുള്ള നാൾ വഴികളിൽ ത്രിമൂർത്തികളോ അവതാരങ്ങളോ ദേവാംശമുള്ള ഓർമ്മകൾ പോലും ഉണ്ടാകില്ല ഈ ആവിഹിത സന്തതിക്ക്.
ഏകജാത,
ആ പേര് ചൊല്ലി വിളിക്കരുത് തന്നെ. നീചമായ സത്യങ്ങളുടെ മൂടി തുറന്നു വെച്ച കനകാംഗി ശേഷം കൂടി പറഞ്ഞ് അവസാനിപ്പിച്ചേ മതിയാകൂ. കേട്ടു മറക്കണം എനിക്ക്, ആർത്തുല്ലസിക്കണം എനിക്ക്, സോമരസത്തിൽ ആറാടണം എനിക്ക്.
അയ്യോ അയ്യോ അയ്യോ. പേറ്റുനോവിനാൽ കരയുന്ന രേവമ്മയ്ക്കായി സൂതികർമ്മിണിയെ കൊണ്ടുവരാൻ കുശലനെ ഏർപ്പെടുത്തിയ ശേഷം വരദരാജ പെരുമാൾ വന്നെത്തിയത് കുശലന്റെ ഗൃഹത്തിലായിരുന്നു. നിന്റെ പെറ്റമ്മ വർണ്ണമല്ലികയുടെ അറയിലേക്ക്. അവളുടെ ദീനവിലാപം കേട്ട് ഓടിയെത്തിയ എന്നെ ദൃഢഗാത്രനായ വരദരാജൻ ഒറ്റ താടനത്താൽ ബോധരഹിതയാക്കി.
മതി മതി, ആവോളമായി കനകാംഗി. സത്യങ്ങളുടെ ഭാണ്ഡം വിഴുപ്പ് പോലെ ഈ നെഞ്ചിലേക്ക് കുടഞ്ഞിട്ട എന്റെ വളർത്തമ്മയായ കനകാംഗിക്ക് ഞാനൊരു പാരിതോഷികം തരുന്നുണ്ട്.
മകനെ ഏകജാത.
സ്നേഹം നിറഞ്ഞ വിളികളെ കേൾക്കാനുള്ള കാതുകൾ എന്നേക്കുമായി അടഞ്ഞുപോയിരിക്കുന്നു. കാഴ്ച തരുന്ന കൃഷ്ണമണികളിൽ വിഷമുള്ളുകൾ തറഞ്ഞിരിക്കുന്നു. ഉഗ്രവിഷമുള്ള സർപ്പദംശനത്തിൽ പ്രാണന്റെ പാതയും ഉറഞ്ഞുപോയിരിക്കുന്നു.
കിളിമൊഴിപ്പാട്ടും മൂളി നിറനില ഉണർന്നു.
സ്നേഹവിപഞ്ചികയിൽ പവനണഞ്ഞു.
കനവുകളിൽ ചുംബനമായി അകതാരിൽ പടരുന്നു.
കനവുകളിൽ ചുംബനമായി അകതാരിൽ പടരുന്നു. ഈ രാവിലെന്നിൽ പ്രണയരാഗമായി ഹൃത്തടങ്ങളിൽ പെയ്തിറങ്ങുവാൻ വാ.
പവിഴപ്പുമൊട്ടുകൾ നർത്തനമാടും മൃദുസ്വരമായി പ്രിയതരമായി അരികിൽ വരും.
നീല നീലാവാനിൽ മഴമേഘത്തേരിൽ വരൂ.
പക്ഷേ ഒന്നു മാത്രമുണ്ട് ഓർമ്മയിൽ കരുതി വെക്കാൻ, ഈ ഏകജാതനായിരിക്കണം പെരുമാൾപുരത്തിന്റെ അധികാരി.
പോരാട്ട ഭൂമിയിൽ വരസിദ്ധിയുള്ള നിങ്ങളുടെ കരങ്ങളോ വാൾത്തലപ്പോ ഞങ്ങളുടെ ജീവനിൽ ആഴ്ന്നിറങ്ങില്ലെന്ന് എന്തുറപ്പ് ഏകജാത?
ജ്യേഷ്ഠ,
അങ്ങനെ ഒരു ചിന്ത നമുക്കുണ്ടായിരുന്നെങ്കിൽ വരബലം ഇപ്പോഴുമുണ്ട് മഹാരാജൻ.
ശത്രുവിന്റെ ശത്രു മിത്രമെന്ന് കരുതാം അല്ലേ ജ്യേഷ്ഠ? നമ്മുടെ സൈന്യം ഏകജാതനൊപ്പമുണ്ടെന്ന് അങ്ങ് തന്നെ പറയൂ.
നമ്മുടെ കരങ്ങളാൽ വരഹേന്ദു മഹാരാജാവിനെ വധിക്കില്ല, സത്യം. ഇത് ഏകജാതന്റെ വാക്ക്.
ഏകജാതൻ നമ്മുടെ ശത്രുവല്ല. നമ്മുടെ അനുജനെ അപമാനിച്ചയച്ച രേവമ്മയാണ് നമ്മുടെ ശത്രു. എന്നാൽ വിജയത്തിലേക്ക് നമുക്കൊരു കുറുക്കുവഴിയുടെയും ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ ഏകജാതനുമായൊരു സഖ്യത്തിന് നാം തയ്യാറല്ല.
ജ്യേഷ്ഠ, വിജയത്തിലേക്കുള്ള വഴിയിൽ വിളക്കുമരമാകുന്ന വെളിച്ചത്തെ ഊതിക്കെടുത്തരുത്.
മഹാരാജാവ് നാമാണ്. തീരുമാനങ്ങൾ നമ്മുടേത് മാത്രമാണ്. അനുകൂലമായ മറുപടി മനസ്സറിഞ്ഞു തരാൻ നമുക്കാവുന്നില്ല. ഒരു പകലോളം നീണ്ട ആലോചനയിലും പ്രാർത്ഥനയിലും മഹാദേവൻ നമുക്ക് തന്ന തിരിച്ചറിവാണിത്. ഏകജാതന് മടങ്ങിപ്പോകാം.
അസംഖ്യം നരബലികളുടെ രക്തക്കറ പുരണ്ട ഏകജാതന്റെ കരങ്ങൾക്ക് ഒരല്പം വിശ്രമം, അതായിരുന്നു നനച്ചത്. പക്ഷേ നമ്മെ അപമാനിച്ചയച്ച നിന്നോടിനി വാക്കുകളില്ല. ഒരറ്റം മുതൽ ചുട്ടരിക്കും ഈ ഏകജാതൻ.
ഉയർത്തരുത്. സർവനാശത്തിന്റെ യുദ്ധമുഖം ചോരച്ചുവപ്പണിയുമ്പോൾ കുനിഞ്ഞ ശിരസുമായി നീ പെരുമാൾപുരത്ത് കുമ്പിട്ട് നിന്ന് യാചിക്കുമ്പോൾ നിനക്കെതിരെ ആയുധമെടുക്കാനും ശിരസറുത്ത് കാലപുരിയിലേക്ക് അയക്കാനും ഏകജാതനൊരു കൂട്ടുവേണം. നമുക്ക് നേരെ വരുന്ന വാൾമുനകളെ സമർത്ഥമായി നേരിടാൻ നമുക്കൊരു പരിച വേണം. അതിനായി നിന്റെ പൊന്നനുജനെ ഏകജാതനങ്ങ് കൊണ്ടുപോവുക.